chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡിൻ്റെ വിശേഷമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഫൈനാൻസറുമായിട്ട് അടിയുണ്ടാക്കിയതിന് ശേഷം നമ്മുടെ സച്ചിയുടെ കാറ് പോവാണ്. ആ കാറ് പോയിട്ട് മറ്റെവിടെയും ജോലി അന്വേഷിച്ച് പോകുന്ന സച്ചിക്ക് ആരും കാറ് കൊടുക്കുന്നില്ല. കാരണം ഇദ്ദേഹം അതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ സച്ചി ഒരു അപ്പാർട്ട്മെൻറ്റിൽ കാറ് തുടയ്ക്കാൻ വേണ്ടി പോവാണ്. എന്ത് ജോലിയും ചെയ്യാനും തയ്യാറാണെന്ന മട്ടിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദിവസം അത് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു കാറിൽ വെച്ചിരുന്ന മൊബൈൽ കാണുന്നില്ല എന്ന് പറഞ്ഞ് സച്ചിയാണ് അത് എടുത്തതെന്നൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും അവനെ കള്ളനാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വലിയൊരു പ്രശ്നമാവുന്നൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് രേവതി വന്ന് ഈ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ കാറ് തുടക്കുന്ന തുടച്ച് ജോലി ചെയ്യുന്നതൊന്നും നമ്മുടെ രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ രേവതി നേരെ ചെന്ന് ഫൈനാൻസറെ കാണുകയാണ്. കാറ് തിരികെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അയാളാണെന്നുണ്ടെങ്കിൽ തൻ്റെ അടുത്ത് മാപ്പ് പറയാതെ സച്ചിക്ക് കാറ് കൊടുക്കില്ല എന്നുള്ള മട്ടിലാണ് കേട്ടോ ഉള്ളത്. എത്ര പറഞ്ഞിട്ടും ഫൈനാൻസറുടെ അടുത്ത് ഒരു കാര്യമില്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് രേവതി അവിടുന്ന് തിരികെ വീട്ടിലെത്തുകയാണ്. അതേസമയമാണ് നമ്മുടെ ഫൈനാൻസറിന്റെ ഭാര്യയുടെ വീട്ടിൽ മസാജ് ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടേക്ക് ചെല്ലുന്നത്. അവിടെ വെച്ചിട്ട് ഫൈനാൻസർ പറഞ്ഞത് പ്രകാരം സച്ചി ഫൈനാൻസറുമായിട്ട് അടിയുണ്ടാക്കിയതും പിന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആ കാറ് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് അയാളെ കാല് പിടിക്കാൻ വേണ്ടി പോയ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നുകണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. വീട്ടിലുള്ള ആർക്കും അറിയില്ല സച്ചിയുടെ കാറ് പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് സച്ചിയെ കൊച്ചാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ശ്രുതി കിട്ടിയ അവസരമല്ലേ, വെറുതെ വിടുവോ? പക്ഷേ ശ്രുതിക്ക് അറിയില്ല ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ ജോലിക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടോ. പക്ഷേ ഇവരെല്ലാവരും കൂടി സച്ചിയെ കഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. പണ്ട് കുറച്ച് സാധനങ്ങൾ കൂടുതൽ വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സച്ചിയെ നോക്കുന്നെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഒരു മാസത്തെ ചെലവിൻ്റെ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ സച്ചി ഇവിടെ കിടന്ന് വായിട്ട് അലക്കുമായിരുന്നല്ലോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തല്ലുണ്ടാക്കിയിട്ട് ജോലിയും പോയിട്ട് ഇത്രയും നാൾ ജോലിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവായിരുന്നല്ലോ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ടേ. നിന്റെ ഭാര്യ കള്ളം പറയുന്നുള്ള കാര്യം എനിക്കറിയാം. എന്താ നീ അവളുടെ കൂടെ കൂടിയിട്ടാണോ നീയും കള്ളം പറയാൻ വേണ്ടി തുടങ്ങിയത്? എന്തൊക്കെയാണെങ്കിലും നീ ഇത്തിരി ഒച്ചയെടുക്കുമെങ്കിൽ പോലും സത്യസന്ധതയുടെ രീതിയിലാണ് ഇത്രയും നടന്നുകൊണ്ടിരുന്നതെന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ നീയും അങ്ങനെ ആയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരോടും ഒന്ന് നിർത്താൻ വേണ്ടി പറയാണ്. ആരും സച്ചിയേട്ടനെ കുറ്റം പറയൊന്നും വേണ്ട. ഫൈനാൻസറുമായിട്ട് അടിയുണ്ടാക്കിയിട്ട് കാറ് പോയി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് അച്ഛൻ്റെ അടുത്ത് പറയാണ്ടിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അച്ഛനൊരു അറ്റാക്ക് കഴിഞ്ഞ് ഈ കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനത് താങ്ങാൻ കഴിയില്ല എന്നുള്ള വിചാരിച്ചിട്ട് മാത്രമാണ്. അതിലെന്താ തെറ്റുള്ളതെന്ന് ചോദിക്കുകയാണേ. പിന്നെ എല്ലാവരും പറയുന്നുണ്ടല്ലോ കാറ് പോയതിനു ശേഷം സച്ചിയേട്ടൻ പണിക്കൊന്നും പോയില്ല എന്നുള്ള കാര്യം. അങ്ങനെ ആരും പറയണ്ട എന്ന് പറയുമ്പോഴേക്കും മതി നിർത്ത്, നീ നിന്റെ ജോലി നോക്കിയപ്പോൾ നിന്റെ അടുത്ത് ആരാ ഇവിടത്തൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് രേവതിയെ പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ രേവതിയുടെ അടുത്ത് അവിടെ നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട് രവി. എന്നിട്ട് രേവതി നീ പറ, എവിടെയാണ് ഇവൻ ജോലിക്ക് പോയത് എന്നുള്ള കാര്യം. ഏയ് അച്ഛ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് സച്ചി അത് അച്ഛനെ അറിയിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതിയെ കൊണ്ട് രവി പറയിപ്പിക്കുകയാണ് സച്ചി എവിടെയാണ് ജോലിക്ക് പോയെന്നുള്ള കാര്യം. ഒരു അപ്പാർട്ട്മെന്റിൽ കാർ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോയത്. നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ സച്ചിയേട്ടൻ കാറ് പോയെന്ന് കരുതിയിട്ട് വെറുതെ തേരാപ്പാര നടക്കുമല്ലായിരുന്നു. വേറെ എവിടെയും ജോലി കൊടുക്കാത്തത് കൊണ്ട് അവർ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് സമ്പാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കൊന്നും വേണ്ട. അടുത്ത മാസത്തെ ചെലവിനുള്ള പൈസ സാധാരണ പോലെ സച്ചിയേട്ടൻ എങ്ങനെയാണോ തരുന്നത് അതുപോലെ തന്നെ തരുമെന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും രവിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി ആരും സച്ചിയെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട, എല്ലാവരും അവരവരുടെ പണി നോക്കി പോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ പെറുപെറുത്തിട്ടാ പോകുന്നത്. സച്ചി ചെയ്താൽ മാത്രം ഇവിടെ ആരും ചോദ്യം ചെയ്യാനില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. തുടർന്ന് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ കുറച്ച് നാൾ ജോലിക്ക് പോയില്ലെന്ന് കരുതിയിട്ട് ഇവിടെ ഒന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. നീയല്ലേ ഇത്രയും കാലം ഇവിടെ ജോ ജോലി ചെയ്തുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അതെന്തായാലും ആരും മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനുവദിക്കില്ല. എന്തായാലും എൻ്റെ പെൻഷൻ ക്യാഷ് വരാനുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ജീവിക്കടാ. നീ നിനക്ക് ഇഷ്ടമുള്ള ജോലി മാത്രം ചെയ്താൽ മതി, അല്ലാതെ എന്തെങ്കിലും ജോലിക്ക് പോകേണ്ട കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് റൂമിലെത്തിയതിന് ശേഷം സച്ചി രേവതിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീ എന്തിനാ ഫൈനാൻസറെ കാണാൻ വേണ്ടി പോയത്, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങൾ അവിടെ പോയിട്ട് കാർ തുടച്ച് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുമോ, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനപ്പെടുന്നതൊക്കെ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ നിനക്ക് സഹിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോയാൽ മതി എന്ന് പറയുകയാണേ. അപ്പോഴേക്കും രവി പുറത്തുനിന്ന് ഇവരുടെ സംഭാഷണം കേട്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കാറ് തിരിച്ചു തരും എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ അയാളുടെ അടുത്ത് മാപ്പ് പറയാനേ എൻ്റെ പട്ടി പറയും. ജോലി ചെയ്യുന്ന മുതലാളിമാർ പല കാര്യങ്ങളും പറയും എന്ന് കരുതിയിട്ട് അടിയും പിടിക്കും പോകാൻ വേണ്ടില്ല എന്നൊക്കെ പാടില്ല എന്ന് രേവതി പറയുന്ന സമയത്ത് അയാളെ ഞാൻ എന്തിനാ അടിച്ചെന്നുള്ള കാര്യം നിനക്കറിയോ? പണം ഞാൻ അയാളടുത്ത് കെഞ്ചി ചോദിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് ആധാരം കൊണ്ടുതരാന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയോ, നിൻ്റെ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പണം എനിക്ക് എങ്ങനെ കിട്ടും എന്നുള്ള കാര്യം. അങ്ങനെ പറഞ്ഞ അയാളെ ഞാൻ തല്ലല്ലാണ്ട് പിന്നെ എന്താ വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അങ്ങനെയാണോ അയാൾ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അയാൾക്ക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചേനെ. അതുമാത്രമല്ല സച്ചിയേട്ടൻ മാപ്പ് പറയാൻ വേണ്ടി പോണ്ട എന്നുള്ള കാര്യം കൂടി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശരിക്കും രവിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി എന്താ ചെയ്യുന്നത് വെച്ചാൽ സച്ചിയുടെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് സച്ചിയുടെ കാറ് വിറ്റ അയാളുണ്ടല്ലോ അയാളെ പോയി കാണുകയാണേ. എന്നിട്ട് ആ കാറ് തിരികെ ചോദിക്കുകയാണ്. സച്ചിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ അദ്ദേഹം കാറ് മേടിച്ചതാണല്ലോ, അപ്പോൾ അയാളും പറയുന്നുണ്ട് എനിക്കും കുറച്ച് പൈസ ചിലവായിട്ടുണ്ട്, നാല് ലക്ഷം രൂപ മേടിച്ച ആ കാറ് അഞ്ച് ലക്ഷം രൂപ തരികയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു തരാം എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷം കുറച്ച് കൂടുതലല്ലേ സാറെന്ന് സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാലര ലക്ഷം തരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ കാറ് തിരിച്ചു തരാമെന്ന് പറയുമ്പോൾ ശരി പണം റെഡിയായതിന് ശേഷം വരാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ അടുത്ത് ഈ കാര്യം ഇപ്പോൾ പറയണ്ടെന്ന് പ്രത്യേകം പറയാണ്. കാരണം ഒരാശ കൊടുത്തിട്ട് പിന്നെ അവനതൊരു വിഷമമാവരുതല്ലോ, ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് രാത്രി രവിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ടെന്ന് ചന്ദ്ര പറയുമ്പോൾ എനിക്കും നിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട് രവി പറയണേ. നിനക്കെന്ത് നിങ്ങൾക്ക് എന്താ എൻ്റെ അടുത്ത് പറയാനുള്ളത്? നമ്മുടെ ശ്രീകാന്തിനെ തിരിച്ചു വിളിച്ച കാര്യം വിളിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രവി അങ്ങ് ചൂടാവാണ് കേട്ടോ. അവൻ അവൻ്റെ പാട്ടിന് ഇഷ്ടത്തിന് പോയതാണ്, അവനെക്കുറിച്ച് ഇനി ഇവിടെ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അവനെക്കുറിച്ച് സംസാരിക്കുന്നത്, അതല്ല എനിക്ക് പറയാനുള്ളതെന്ന് പറയണേ. പിന്നെന്താന്ന് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് രവി സംസാരിച്ചപ്പോൾ ഒന്നും മയത്തിലാവുന്നുണ്ട് ചന്ദ്രമതി. സച്ചിയുടെ കാറ് പോയത് എൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് വിറ്റതാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ ആ കാറ് തിരിച്ചെടുത്തു കൊടുക്കണം, അതിന് ആധാരം പണയം വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കണേ. എന്താ നീ അന്ന് സുധിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആധാരം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് മക്കളെയും ഒരുപോലെ കാണണം, നിൻ്റെ അടുത്ത് എപ്പം ഞാൻ പറഞ്ഞാലും നീ അത് കേൾക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയും നമ്മുടെ മകൻ തന്നെയാണ്, അവൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടും എനിക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടുമാണ് അവൻ ആ കാറ് വിറ്റിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് അത് തിരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം, എടുത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് പറയാണ് കേട്ടോ. നിൻ്റെ അടുത്ത് പറയാതെ എന്തായാലും ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇത്രയും വർഷമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടല്ല ഒരു കാര്യം ചെയ്യൽ, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചത് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണ്, അത് കണ്ടിട്ടാണ് ഞാൻ വളർന്നത്, അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് രവി പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രൻ്റെ അടുത്ത്. അവസാനം ആ നിങ്ങൾ എന്തായാലും തീരുമാനിച്ചല്ലോ, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് പറയാൻ വേണ്ടി പറയുമ്പോൾ ശരിയെന്ന് പറയണേ. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ പോയല്ലോ, അപ്പം നാല് ലക്ഷത്തിന് പകരം ഒരു ആറ് ലക്ഷം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ ശരി എന്നാൽ അതും കൂടി എടുക്കാമെന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര ഹാപ്പിയാവാണ്. കാരണം ചന്ദ്രൻ്റെ സ്വർണ്ണമൊക്കെ തിരിച്ചു കിട്ടുമല്ലോ. അങ്ങനെ ഫൈനാൻസർക്ക് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ശ്രുതിയാണെങ്കിൽ ഇരുന്ന് കണക്കൊക്കെ എഴുതുകയാണേ. മോളെ നീ എന്താ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി എനിക്ക് കുറച്ച് കണക്കുകളൊക്കെ എഴുതാനുണ്ട്, മാഡം വരുമ്പോൾ കാണിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ മാഡോ നിൻ്റെ പാർലറിൽ നീ ഏത് മാഡത്തിനെ കാണിക്കുന്ന കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറഞ്ഞു പോയല്ലോ അങ്ങനെ. അപ്പോൾ ഓഡിറ്റിങ്ങിനൊരു മാഡം വരുന്നുണ്ട്, അവരെ കണക്ക് ബോധിപ്പിക്കണം എന്നുള്ള കാര്യം പറയണം. ഓ ശരി, എന്തായാലും മോളെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നീ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത മാസം കൂടുതൽ ചിലവാക്കേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് ശ്രുതി അവിടെ നിന്ന് നൈസായിട്ട് പോവാണേ. ഈ സംസാരം നമ്മുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സച്ചി കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് രേവതി പറയുന്നുണ്ട് സച്ചിയേട്ടൻ ഈ പണിക്ക് പോകണ്ട എന്നുള്ള കാര്യം. അച്ഛൻ അങ്ങനെ പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അങ്ങനെയൊക്കെ പറയും, പക്ഷേ കേട്ടില്ല ഇപ്പോൾ ഓരോരുത്തർ സംസാരിക്കുന്നത്, ആ സംസാരം നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത ജോലിയാണെങ്കിലും എന്തായാലും പോയേ പറ്റുള്ളൂ. ഇഷ്ടമില്ലാത്ത ജോലിക്ക് എന്തിനാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് തരും, അത് ഇഷ്ടമല്ലാന്ന് കരുതിയിട്ട് നമുക്ക് കുടിക്കാതിരിക്കാൻ വേണ്ടി പറ്റുമോ, അതുപോലെ തന്നെ ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറയുകയാണേ. എന്താ അച്ഛാ എങ്ങോട്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ എല്ലാവരും വരുള്ളൂ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണേ. പുറത്തെത്തിയതിന് ശേഷം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ സൂര്യനെ മറ്റേ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണോ, ഇന്നെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, സൂര്യനൊന്നും കാണുന്നില്ലല്ലോ, മഴക്കാറല്ലേ എന്നൊക്കെ പറയുന്നുണ്ടേ. അതൊന്നും അല്ലടാ എന്ന് പറയണേ. അപ്പോൾ സച്ചിയുടെ ഫ്രണ്ട് കാറായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ഗേറ്റ് തുറക്കുമ്പോൾ ആരും കാറ് കാണുന്നില്ല. എന്താടാ നിന്നെ അച്ഛൻ നേരത്തെ വിളിച്ചോ, എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കണേ. എങ്ങോട്ടെങ്കിലും പോകാനോ മറ്റാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ നിന്റെ കാറിൽ പോയാൽ മതി എന്ന് പറയണേ. എൻ്റെ കാറ് രാവിലെ തന്നെ വന്നിട്ട് നീ വെറുതെ മനുഷ്യനെ ഓരോന്ന് പറയുന്നുള്ള അവസ്ഥയിലാക്കല്ലേന്നും മെല്ലെ അടക്കത്തിൽ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അതേടാ ഞാൻ നിന്റെ കാറിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആ ഗേറ്റ് അങ്ങ് തുറക്കുവാണേ. അപ്പോഴാണ് സച്ചി അവിടെ കാറ് കാണുന്നത്. അയ്യോ ഇത് ആ കാറ് ഈ കാറ് എന്നൊക്കെ പറയുമ്പോൾ അതേടാ ഇത് നിന്റെ കാറ് തന്നെയാണ്, ഇതെങ്ങനെ ഇവിടെ വന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. കാറ് മേടിച്ചിട്ട് കൊണ്ടുവന്നു, നിന്റെ കാറ് നിന്റെ കയ്യിലായിരിക്കേണ്ടത്, അതുകൊണ്ട് തിരികെ വന്നാണെന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ കാർ എങ്ങനെയാ വന്നതെന്നുള്ള കാര്യം, പണം കൊടുത്തോണ്ട് കാറ് വന്നു, അല്ലാണ്ട് എങ്ങനെ കാറ് വന്നു എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുകയാണേ. പണം എവിടെ നിന്ന് അച്ഛന് കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ആധാരം പണയം വെച്ചു, എന്നിട്ട് നിന്റെ കാർ എടുത്തു എന്ന് ചന്ദ്ര പറയുമ്പോൾ കാറ് മാത്രമല്ലല്ലോ നിന്റെ സ്വർണ്ണം എടുത്തില്ല എന്നുള്ള കാര്യം രവി ചോദിക്കണേ. ആ അതും കൂടി അച്ഛാ എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ കാറ് വിറ്റത്, അപ്പോൾ അത് തിരിച്ചെടുത്ത് തരേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടടാ എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് നമ്മുടെ രേവതിയും ചെന്നിട്ട് അച്ഛ ഒരുപാട് നന്ദി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ എന്തിനാ മോളെ നന്ദി പറയുന്നതെന്ന് പറയണം. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് കീ മേടിച്ചിട്ട് ചന്ദ്രയുടെ അടുത്തും ശ്രുതിയുടെ അടുത്തും സുധിയുടെ അടുത്തൊക്കെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയുമ്പോൾ ചന്ദ്ര വിചാരിക്കുന്നത് ചന്ദ്ര സച്ചിക്ക് കീ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കീ രേവതിയെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. അയ്യോ അച്ഛൻ ഞാനല്ല, അച്ഛനല്ലേ ഈ വീട്ടിലെ മുതിർന്ന ആൾ, അച്ഛൻ കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ നീയാണ് ഈ വീട്ടിലേക്ക് കയറി വന്ന ആദ്യത്തെ മഹാലക്ഷ്മി, അതുകൊണ്ട് നീ തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ ചന്ദ്ര ശ്രുതിയുടെ മോ ശ്രുതിയുടെ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ കീ കൊടുക്കുന്നുണ്ട്. കീ കൊടുത്തതിന് ശേഷം രേവതിയുടെ അടുത്ത് അച്ഛൻ നന്ദി പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ സച്ചി നീ എൻ്റെ അടുത്തല്ല രേവതിയുടെ അടുത്താണ് നന്ദി പറയേണ്ടത്. രേവതി ഫൈനാൻസറുടെ അടുത്ത് പോയിട്ട് അപേക്ഷിച്ചത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാവരും അറിയാനുള്ള കാരണമായത്. അതുകൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ ഇവള് കാരണം വരുള്ളൂ എന്നുള്ള കാര്യം ഇപ്പം നിനക്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാറിൽ കയറി നമ്മുടെ നാരങ്ങയൊക്കെ വെച്ച് മുട്ടൊക്കെ അറുത്തതിന് ശേഷമാണ് കാർ ഓടിച്ചിട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആവാണ്. നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ റൂമിലെത്തിയതിന് ശേഷം അമ്മയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടൻ ഒരുപാട് വിഷമത്തിലായിരുന്നു. എന്തായാലും അച്ഛൻ കാറ് തിരികെ എടുത്തു കൊടുത്തപ്പോൾ സച്ചിയേട്ടന് സമാധാനമായി, ഇഷ്ടമുള്ള ജോലിക്ക് സച്ചിയേട്ടന് പോകാലോ എന്നൊക്കെ ഈ സംസാരം സച്ചി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി വന്നിട്ട് തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ് രേവതി. അപ്പോൾ എൻ്റെ പേഴ്സ് കാണുന്നില്ല, കുറച്ച് നേരം ഉരുണ്ട് കളിച്ചതിന് ശേഷമാണ് പേഴ്സ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് മടക്കി വെച്ച തുണിയൊക്കെ കളയുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ മടക്കി വെച്ച തുണിയൊക്കെ കളയുന്നത്, എൻ്റെ പേഴ്സ് കാണുന്നില്ല. എന്നിട്ട് പിന്നെയും വേറെ എവിടേക്ക് നോക്കുമ്പോൾ നിങ്ങൾ ഈ വീട് മൊത്തം തിരഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സ് കിട്ടില്ല, അത് നിങ്ങളുടെ പോക്കറ്റിനകത്തുള്ളതെന്ന് പറയണേ. ഓ ശരിയാ, പോക്കറ്റിനകത്തുണ്ട്. വീണ്ടും അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണേ. ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ. അപ്പോൾ രണ്ട് കൈ ഇങ്ങനെ നീട്ടുന്നുണ്ട്. ഞാൻ നിനക്ക് വളയിടാനൊന്നും പോവല്ല, എന്ന് പറഞ്ഞിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് നന്ദി പറയുന്നുണ്ട് കേട്ടോ, thanks എന്ന് പറയാണ്. എന്തിനാ ഇപ്പോൾ thanks പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാന്നറിഞ്ഞാൽ മാത്രമേ നീ thanks സ്വീകരിക്കുള്ളൂ. അതെ, എന്തിനാന്നറിഞ്ഞാൽ മാത്രമേ thanks സ്വീകരിക്കുള്ളൂ, അല്ലാതെ വഴിയെ പോകുന്ന thanks ഒന്നും എനിക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. അത് പിന്നെ അച്ഛൻ പറഞ്ഞല്ലോ നീ ഫൈനാൻസറുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് കാറ് തിരികെ കിട്ടിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ, അപ്പോൾ അതുകൊണ്ടാന്ന് പറയണേ. ഓ അതിനാണോ, നീ വേഗം റെഡിയായിട്ട് വന്നേ, നമുക്കൊന്ന് പുറത്ത് പോയെന്ന് പറയണേ. എന്തിനാ പുറത്ത് പോകുന്നത്? നിനക്ക് ഹോട്ടലിൽ നിന്ന് ബിരിയാണി മേടിച്ചു തരാം, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമല്ലേ അതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഇത് പതിവ് പോലെ തന്നെ എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഹോട്ടലിൽ പോയി മേടിച്ചു തരും. ആ ഐഡിയ ഒന്നും ഇനി വർക്കൗട്ട് ആവില്ല. നിങ്ങൾ ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ട് അവസാനം ഞാൻ സന്തോഷിക്കുമ്പോഴേക്കും വീണ്ടും നിങ്ങൾ എന്നെ തെറി വിളിക്കും. ആ പരിപാടി ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു എന്ന് പറയാണ് കേട്ടോ. ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, ഭർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ ഭാര്യ വരില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓഹോ നിങ്ങളെൻ്റെ ഭർത്താവാണല്ലേ, ഞാനത് മറന്നു പോയിരുന്നു, എന്തായാലും ഓർമ്മിപ്പിച്ചതിന് നന്ദി. ഇനിയിപ്പോൾ ഞാനെന്താ നിന്നെ കെഞ്ചി വിളിക്കണോ വരാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ കെഞ്ചൊന്നും വേണ്ട, എന്തായാലും ഞാൻ വരാം, പക്ഷേ ഹോട്ടലിലേക്കല്ല, ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറയാം എങ്ങോട്ടാ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയണം കേട്ടോ നമ്മുടെ രേവതി. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് സച്ചി ഓക്കെ പറയാണ്. അങ്ങനെ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വണ്ടിയിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ടേ. എന്താ നോക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ നോക്കിയതൊന്നുമല്ല, വണ്ടി ഓടിച്ചപ്പോൾ നോക്കിയെന്ന് പറയുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നേരെയല്ലേ നോക്കേണ്ടത്, പുറകിൽ റോഡ് കാണണമെന്നുണ്ടെങ്കിൽ മിററിലേക്ക് നോക്കണമല്ലോ എന്ന് പറയാണ് കേട്ടോ. ഓ അങ്ങനെയാണല്ലേ, കാറ് നന്നായിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനെന്താ ഈ കാറിൽ ആദ്യമായിട്ട് കയറുകയാണോ എന്ന് രേവതി ചോദിക്കുന്നുണ്ടേ. അതല്ല, വണ്ടി പണി കഴിഞ്ഞിറങ്ങിയിട്ട് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഓടിച്ചു നോക്കിയായിരുന്നു. അന്ന് ഈ കാർ എൻ്റെ കയ്യിലേക്ക് തിരികെ വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, വീണ്ടും എൻ്റെ കയ്യിലേക്ക് തന്നെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അതാ പറയുന്നത്, കിട്ടുമെന്ന് വിചാരിക്കുന്നത് നമുക്ക് കിട്ടില്ല, കിട്ടില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കിട്ടുമെന്നേ. ആഹാ, നീ വലിയ ഡയലോഗൊക്കെ ഇളക്കുന്നുണ്ടല്ലോ. ഞാൻ കറക്റ്റായിട്ടല്ലേ പറഞ്ഞത്, നമുക്കെന്നുള്ളത് നമുക്കിട്ട് തന്നെ എന്തായാലും വരും. ഈ കാറ് നിങ്ങളെ വിട്ട് പോവരുത് എന്നുള്ളതാണ്, അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് തന്നെ തിരിച്ചു വന്നതെന്ന് പറയുമ്പോൾ ശരിയാണ്, ചില കാര്യങ്ങൾ നമ്മുടെ വിട്ടു പോവാതെ നമ്മൾ തന്നെ ഒട്ടിക്കൊണ്ടിരിക്കും. അത് കേൾക്കുമ്പോൾ കാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ തോന്നിയില്ലല്ലോ എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ഞാൻ കാറിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ആദ്യം നിനക്ക് എങ്ങോട്ടാ പോകണ്ടെന്നുള്ള കാര്യം പറ, മിണ്ടാതെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നുള്ള കാര്യം പറയണേ. ഞാനിങ്ങനെ മുന്നോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കല്ലേ, എങ്ങോട്ടാന്ന് പറയണ്ട, എങ്ങോട്ട് ഓടിക്കാനാ? ഒന്നെങ്കിൽ ലെഫ്റ്റ് പോകണോ അല്ലെങ്കിൽ റൈറ്റ് പോകണോ, എങ്ങോട്ടാ പോകണം എന്നുള്ള കാര്യം പറയാണ്ടിരുന്നത് എങ്ങനെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊന്നും പറയാത്തോടത്തോളം സമയം നിങ്ങൾ നേരെ തന്നെ പോയാൽ മതി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഏരിയ വരുമല്ലോ, അപ്പോൾ അവിടെ നിർത്തണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളെന്താ കാറ് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണോ? ഒന്ന് മിണ്ടാതെ വണ്ടി ഓടിക്കും സച്ചേട്ടാ, നീ കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാണ്ട് നീ എന്തെങ്കിലും കള്ളത്തരം ഒപ്പിക്കാൻ വേണ്ടി പോവാണോ? ഓഹോ, റൗഡിത്തരത്തെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? വിശക്കുന്നതുകൊണ്ട് നിന്നെയും കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, എന്നിട്ടിപ്പോൾ നീ എന്നെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ റൈറ്റിലോട്ട് തിരിയാൻ വേണ്ടി പറയുമ്പോൾ റൈറ്റിലേക്ക് പോയിട്ട് റൈറ്റിലേക്ക് പോയിട്ട് കുറച്ച് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ നിർത്ത്. കുറേ നേരം ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്നത് എങ്ങോട്ടാന്നുള്ള കാര്യം കാർ ഓടിക്കുന്ന ആൾക്ക് അറിയേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ ഞാൻ തെറ്റായിടത്തേക്കൊന്നും കൊണ്ടുപോവില്ല.
നമുക്ക് സമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ഓ കള്ള് മേടിച്ച് തരാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ, അങ്ങോട്ടാണോന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ മാത്രമല്ലേ സമാധാനം കിട്ടുള്ളൂ, ആ വഴിയെ നിങ്ങളിനി ഒരിക്കലും പോകാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്, റൈറ്റിലേക്ക് തിരിക്കി. ചുമ്മാ കളിക്കാതെ രേവതി, എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ പറയാന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യയ്യോ ഈ ചെറിയ പിള്ളേരെ മാതിരി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കല്ലേ, നിങ്ങൾ കുറച്ച് നേരം സമാധാനമായിട്ട് ഇരുന്നിട്ട് നേരെ പോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പൂക്കാരിയെ കാണുമ്പോൾ അവിടെ നിർത്തുക. പൂ മേടിക്കാനാണ് ഇത്രയും ദൂരം വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടെന്ന് പറയണേ. എന്നിട്ട് പൂ മേടിച്ച് മേടിക്കുമ്പോൾ അൻപത് രൂപയ്ക്ക് തരാൻ വേണ്ടി പറയുന്നുണ്ട്. രാവിലെ മുതൽ മോളെ കച്ചവടമൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് എടുക്കാൻ പറയണേ. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ തൊഴിലിനോടുള്ളൊരു സ്നേഹം. അങ്ങനെ പൂ മേടിച്ച് ഉള്ളിൽ കയറുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ കാറ് കയറിയിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള കാര്യം. ഓ നേരെ പോകാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ കൂട്ടിയിട്ട് വന്ന് എന്നെ പറഞ്ഞാൽ മതി, ഇനിയെങ്കിലും നീ പറ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ആ ഞാൻ പറയാമെന്ന് പറയുകയാണേ, ഇത്രയും ഓട്ടോ ഓടിയായിരുന്നെങ്കിൽ എനിക്ക് മൂവായിരം രൂപ കിട്ടിയേനെന്നുള്ള കാര്യം പറയുമ്പോൾ ഓ മൂവായിരം രൂപയല്ലേ, എന്താ നീ തരുമെന്ന് ചോദിക്കുകയാണേ. ആ തരാം, നിങ്ങൾ വീട്ടു ചെലവിന് കൊടുക്കുന്ന സമയത്ത് മൂവായിരം രൂപ കിഴിച്ചിട്ട് തന്നാൽ മതി. അതിന് ഞാനെന്താ പലചരക്ക് കടക്കാരന് വല്ലതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിക്കാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ തിരിക്കുന്നുണ്ട്, ചുമ്മാ വേല ഇറക്കാണ്ട് തിരിക്കേ, ഈ റൂട്ടിലൊരു അമ്പലം മാത്രമല്ലേ ഉള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. എന്നാ പിന്നെ ഇത് നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ, വാ എങ്ങോട്ടെന്ന് പറയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത്. അങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങളും കൂടി വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അപ്പോൾ നോക്കുന്ന സമയത്ത് ഭാര്യയെ ഭർത്താവ് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവാണ്. എന്താ അവർക്ക് സുഖം എന്തെങ്കിലും ഇല്ലേ, അതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അതിന് മുമ്പുള്ളത് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതെ അങ്ങനെയാണല്ലോ, അങ്ങനെ പോകുന്ന എല്ലാവരും അങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണേ. ഇതെന്താണാവോ ഇങ്ങനെ? ആ അതാണ് ഇവിടുത്തെ ആചാരം, നീ പോയിട്ട് എന്തായാലും തൊഴുതിട്ട് വാ എന്ന് പറയുമ്പോൾ അതാണ് തൊഴണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എടുത്തുകൊണ്ട് പോകണമെന്ന് പറയണേ. പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ വേണമെങ്കിൽ പോയിട്ട് തൊഴുതിട്ട് വാ എന്ന് പറയണേ. പ്ലീസ് കാറ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് ചെയ്യണം എന്നുള്ള കാര്യം പറയുകയാണേ. എൻ്റെ അച്ഛൻ ആധാരം വെച്ചും കണ്ട് പണം മേടിച്ച് തന്നതിൽ നീ എന്തിനാ വെറുതെ ഓരോന്ന് ഇതാക്കാൻ വേണ്ടി പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ അങ്ങനെ ആധാരം വെച്ചിട്ടുണ്ടെങ്കിലും ആ കാറ് തിരികെ കിട്ടിയില്ലേ, അത് ദൈവത്തിൻ്റെ കടാക്ഷം എന്ന് പറയണേ. അതുകൊണ്ട് നിങ്ങൾ വന്നിട്ട് എന്നെ ഇതാക്കാൻ വേണ്ടി പറയണേ. എന്തായാലും നിങ്ങൾക്ക് ഇനി ഇത് വെച്ച് സമ്പാദിച്ചിട്ട് ഒരുപാട് പണം ഉണ്ടാക്കുകയും പിന്നെ വേറൊരു കാറ് മേടിച്ച് അത് വാടകയ്ക്ക് ഓടിക്കാൻ വേണ്ടി കൊടുക്കുക എന്ന് പറയണേ. എനിക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല, ഈ കാർ ഓടിച്ചാൽ മതി എന്ന് പറയണേ. എന്തായാലും നിങ്ങൾ വന്നിട്ട് എന്നെ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. നീ എൻ്റെ അടുത്ത് ചോദിക്കാതെ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേർന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ആൾ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇതിൽ പകുതി ആൾക്കാർക്ക് മാത്രമേ ഭാര്യനെ എടുത്തിട്ട് അങ്ങ് മുകളിൽ വരെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ഈ ഇദ്ദേഹത്തെ കണ്ടിട്ട് ഇപ്പം തന്നെ ഓടിപ്പോകുന്ന ലക്ഷണം ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആരാ അതൊക്കെ പറഞ്ഞത്, മര്യാദയ്ക്ക് പോയെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നാട്ടിൽ പറഞ്ഞേക്കുന്നത്. എന്തിനാ ഇതിനെ അടി ഉണ്ടാക്കുന്നത്, ഇപ്പം നിങ്ങൾ എന്നെ എടുത്തോണ്ട് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആരോഗ്യമില്ല എന്നുള്ള കാര്യം എല്ലാവരും വിചാരിക്കും. അങ്ങനെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചി രേവതി എടുത്ത് അങ്ങ് മുകളിൽ വരെ കയറുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഭാര്യമാരെ ഇങ്ങനെ താഴെ നിർത്തുന്നൊക്കെ ഉണ്ട്, ഭർത്താക്കന്മാരെ എടുക്കാൻ വേണ്ടി പറ്റാതെ. അങ്ങനെ അവർ ആ ലക്ഷ്യം സാധിച്ച് ഉള്ളിൽ മേലെ എത്തിയിട്ട് ആ കാറിൻ്റെ കീ എടുത്ത് പൂജാരിക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, വിട്ട് നഷ്ടപ്പെട്ടു പോയ കാറാണ്, അത് തിരികെ കിട്ടി, എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് ഈ പൂജിച്ച് തരാൻ വേണ്ടി പറയാണ് കേട്ടോ കീ. അങ്ങനെ പൂജിച്ച് കിട്ടിയതിന് ശേഷം പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് ഇനി ഇങ്ങനത്തെ ഇതൊന്നും ആചാരങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പം പറയുന്നുണ്ട്, ഞാൻ ഒന്ന് ഒരു പ്രാവശ്യം കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ദേഷ്യവും ഈ നിങ്ങളുടെ ദേഷ്യവും കോപമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് മാറില്ല, അത് മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ ശരിയാവണമെന്ന് പറയുകയാണേ. അങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ദൈവം കുറച്ച് തരും, ദേവി കുറച്ച് തരും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് അവിടുത്തെ മണി അടിക്കുന്നത്. കണ്ടില്ലേ, ദൈവം അതിന് സൂചകമായിട്ട് മണി അടിച്ചെന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായി. വീണ്ടും നമ്മുടെ സച്ചിയും രേവതിയും ഒന്നായിട്ടുള്ള രംഗങ്ങളാണ് കേട്ടോ ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.